ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പാലുണ്ടെങ്കിൽ നമുക്ക് പാല് വെച്ചിട്ട് ഒരു കിഡിലൊരു ഐറ്റം തയ്യാറാക്കിയാലോ? ഇത് നമ്മൾ പാല് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ? അതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരു കടായി ചൂടാക്കിയെടുക്കുക. ചൂടായ കടായിലോട്ട് ഞാനിവിടെ ഒരു അര ലിറ്റർ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം സ്വീറ്റ് വേണോ അതിനനുസരിച്ച് വേണം കേട്ടോ പാലെടുക്കാൻ. നമുക്ക് ഈ പാല് നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഇച്ചിരി ടൈമൊന്നും ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്താലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന പാൽപ്പേടയുടെ ഒക്കെ ഒരു ടേസ്റ്റാട്ടോ ഈ സ്വീറ്റിന്. നമുക്കിതേ രീതിയിൽ പാലൊക്കെ ഉള്ള സമയത്ത് ഇതേ രീതിയിൽ സ്വീറ്റൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വയ്ക്കാം. കുഞ്ഞുങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അതിന് എടുത്തു കൊടുക്കുകയും ചെയ്യാം. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കുകയും വേണ്ട, വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇപ്പം നമ്മുടെ പാൽ ഏകദേശം ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. നമുക്കിത് പാൽ വെച്ച് മാത്രം തയ്യാറാക്കാവുന്നതാണ്. ഞാൻ അതിലോട്ട് എക്സ്ട്രാ പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൽ വെച്ച് മാത്രം തയ്യാറാക്കുകയാണെങ്കിൽ നമ്മളൊരു രണ്ട് ലിറ്റർ പാലൊക്കെ വെച്ച് തയ്യാറാക്കണം കേട്ടോ. അപ്പം ഏകദേശം കുറുകി വന്ന സമയത്തിലോട്ട് ഞാൻ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബൗളോളം പാൽപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നമ്മൾ ലോ ടു മീഡിയം വെക്കണം കേട്ടോ. ലോ ടു മീഡിയം വെച്ച് വേണം നമ്മൾ പാലൊക്കെ ഒന്ന് കുറുക്കിയെടുക്കാൻ. പ്രത്യേകം നമ്മൾ പാൽപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിം തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഈ പാൽപ്പൊടിയുടെ കട്ടയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കാവുന്നതാണ്. നമുക്ക് പാൽ വെച്ച് ഒത്തിരി ഒത്തിരി സ്വീറ്റ്സ് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ പാൽ വെച്ച് ഇതുവരെ ഇതേ രീതിയിൽ സ്വീറ്റ് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. ഇപ്പം നമ്മുടെ പാൽ നല്ലതുപോലെ കുറുകി വന്നത് കണ്ടോ? ഇതേ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മൾ പാൽ കുറുക്കിയെടുക്കാൻ. പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ഈ പാലൊന്ന് കുറുകി വന്ന്, നമ്മൾ രണ്ട് ലിറ്റർ പാലിൽ വെക്കുകയാണെങ്കിൽ തന്നെ ഒത്തിരി സമയമൊക്കെ എടുത്ത് നമ്മൾ കുറുക്കിയെടുക്കണം. ഇത് നമ്മൾ ഒരു പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് ആവശ്യാനുസരണം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെല്ലാം നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ചിലർക്ക് നല്ല മധുരമായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഒരു പുളിപ്പ് മധുരമൊക്കെ ആയിരിക്കും ഇഷ്ടം. അതിനനുസരിച്ച് വേണം ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ.
പഞ്ചസാര നല്ലതുപോലെ മെൽറ്റായി വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് ഏലക്കയും ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ നമുക്കിതിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇതേ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം മീഡിയം ടു ലോയിൽ വേണം വെച്ചിരിക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് കഴിഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പം നമ്മുടെ സ്വീറ്റിൻ്റെ കൺസിസ്റ്റൻസി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ട്രേയിലോട്ട് ഒഴിച്ച് മാറ്റാവുന്നതാണ്. ഞാനിത് ഇതുപോലെ ഒരു നെയ്യ് പുരട്ടിയ ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യോ ബട്ടറോ ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ സ്വീറ്റിൻ്റെ ബാറ്ററി ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ആ ബാറ്ററി ഇച്ചിരി കൂടി കട്ട പിടിക്കുന്ന വരെയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഇതേ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് എടുക്കുന്നത്. ഇതേപോലെ നമ്മൾ എടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഇതിലോട്ട് വേണമെങ്കിൽ ഇച്ചിരി ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത്. ഇച്ചിരിയൊക്കെ അട്രാക്റ്റീവ് ആയാലോ കുഞ്ഞുങ്ങളൊക്കെ എന്തായാലും കഴിക്കുക. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക, ഇതേപോലെ ബദാമോ പിസ്തയോ ഒക്കെ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്രീസറിലോട്ട് മാറ്റാവുന്നതാണ്. ഫ്രീസറിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട പിടിച്ച് കിട്ടും കേട്ടോ. ആദ്യം നമ്മൾ നമ്മൾ ആദ്യം റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് അതിന് ചൂടൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാൻ. നല്ലതുപോലെ കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം ആറ് മണിക്കൂറോളം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിന് മുന്നേ ഇതേ രീതിയിൽ കട്ട് ചെയ്യാവുന്നതാണ്. ഞാനൊന്ന് കട്ട പിടിച്ചിട്ട് കട്ട് ചെയ്യാൻ വെച്ചിട്ടോ. നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് നമ്മൾ സ്വീറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതേ രീതിയിൽ ഒരു സ്വീറ്റ് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റ് കൂടെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.